സംസ്ഥാന മന്ത്രിസഭയിൽ ഇടം നേടാനുള്ള ശ്രമങ്ങൾ വിഫലമായതാണ് പി വി അൻവറിന്റെ പൊട്ടിത്തെറിക്കും എൽ ഡി എഫ് വിടാനുള്ള തീരുമാനത്തിനും പിന്നിലെന്ന് സൂചന. I N L നേതാവ് അഹമ്മദ് ദേവർകോവിൽ മന്ത്രിസ്ഥാനമൊഴിയുമ്പോൾ CPIM നേതൃത്വം പ്രത്യേകം താൽപര്യമെടുത്ത് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള തന്നെ മന്ത്രിയാക്കുമെന്നാണ് അൻവർ കണക്കുകൂട്ടിയത്. ഇതിനുള്ള അണിയറ നീക്കങ്ങൾ പല രീതിയിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. നിലമ്പൂരിലെ CPIM നേതാക്കൾ ഉൾപ്പെടെ തനിക്ക് മന്ത്രിപദവി ലഭിക്കുമെന്നും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടാണ് കരുനീക്കമെന്നും സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. നവകേരള സദസ്സിന്റെ നിലമ്പൂരിലെ പരിപാടി വൻ വിജയമായതോടെ അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച തനിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ നവകേരള സദസ്സിന്റെ സംഘാടനം എം എൽ എ ഒറ്റയ്ക്ക് നടത്തിയ ഷോ ആയിരുന്നില്ല. എൽ ഡി എഫും സർക്കാരും നടത്തിയ വലിയ പരിശ്രമത്തിന്റെ ഭാഗമായാണ് വൻ ജനപങ്കാളിത്തമെന്ന് വ്യക്തമാണ്. അതേസമയം പരിപാടിയുടെ വേദി കണ്ടെത്തുന്നതിലും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വിശ്രമകേന്ദ്രം ഒരുക്കുന്നതിനുമൊക്കെ എം എൽ എ എന്ന നിലയിൽ അൻവർ മുൻകൈ എടുക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്ത് തന്നെ നവകേരള സദസ്സിന്റെ ഏറ്റവും മികച്ച ജനകീയ വേദി നിലമ്പൂരിലേതായിരുന്നെന്ന വാദം പല ഘട്ടങ്ങളിലും അൻവർ പറയുകയും ചെയ്തിരുന്നു. പരമ്പരാഗത CONGRESS മണ്ഡലം എൽ ഡി എഫിനു വേണ്ടി പിടിച്ചെടുത്തതിലൂടെ മലപ്പുറം ജില്ലയിലെ എൽ ഡി എഫ് വേദികളിൽ ഹീറോ പരിവേഷം ലഭിച്ചിരുന്നു. പാർട്ടിയിലെ ജില്ലാ നേതാക്കൾക്കും അൻവർ ഏറെ പ്രിയങ്കരനായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ സർക്കാരിന്റെ കാലത്ത് തന്നെ സ്വന്തം താൽപര്യങ്ങൾക്കും ബിസിനസ് വിജയത്തിനുമൊക്കെയായി സമ്മർദ്ദമായ ശക്തമായ സമ്മർദ്ദം സർക്കാരിൽ അൻവർ ചെലുത്തിയെങ്കിലും വലിയ പ്രയോജനമുണ്ടായില്ല. ഈ കാര്യങ്ങളിൽ അൻവർ ക്ഷുഭിതനും നിരാശനുമായിരുന്നു. മികച്ച സംഘാടകനെന്ന നിലയിൽ മുഖ്യമന്ത്രിയുമായി അടുപ്പമുണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും മന്ത്രിസഭയിലേക്ക് അൻവറിനെ പരിഗണിക്കാൻ ഒരു ഘട്ടത്തിലും അദ്ദേഹം ഒരുക്കമായിരുന്നില്ല. എൽ ഡി എഫ് തുടർ സർക്കാരിൽ Thavanur M L A K T ജലീലിനു പകരം താനൂരിൽ നിന്നുള്ള വി അബ്ദുറഹ്മാനെ പരിഗണിച്ചതിലും സുഹൃത്തുക്കളോട് അൻവർ പരിഭവം പറഞ്ഞിരുന്നു. എന്നാൽ ഭൂമി കയ്യേറ്റം, പ്രകൃതി ചൂഷണം തുടങ്ങിയ പൊതുപ്രവർത്തകരുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടുന്ന പരാതികളിലും കേസുകളിലും ഉൾപ്പെട്ട ആളാണെന്ന നിലയിൽ അൻവറിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകാതെ വന്നതോടെയാണ് അൻവറിന്റെ ക്ഷമ നശിച്ചത്.